അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള വിദേശ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകാൻ ശശി തരൂരിന് Congress അനുമതി. Congress നൽകിയ 3 നേതാക്കളെ ഒഴിവാക്കിയത് കേന്ദ്രത്തിന്റെ ആത്മാർത്ഥതയില്ലായ്മയെന്നാണ് വിമർശനം. ദേശീയ സുരക്ഷാ വിഷയങ്ങളിൽ ബിജെപിയെ പോലെ കക്ഷി രാഷ്ട്രീയം കളിക്കാനില്ലെന്നും Congress വ്യക്തമാക്കുന്നു. പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് നേതാക്കളുടെ ശ്രദ്ധ തിരിയരുതെന്നും ജയറാം രമേശ് പറഞ്ഞു. വിനിത വേണു നൽകും വിശദാംശങ്ങൾ. വിനിത വേണു, എന്തായാലും വിവാദങ്ങളുണ്ട്. അതിനിടയിൽ അവർ Congress നിർദ്ദേശിച്ച പേരുകൾ ഉൾപ്പെടുത്താത്തത് പ്രശ്നമായിരുന്നു. ഇതിലിപ്പോൾ എന്തായാലും വിദേശ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകാൻ ശശി തരൂരിന് Congress അനുമതി നൽകിയിരിക്കുന്നു അല്ലേ?
അതായത് ജയറാം രമേശിൻ്റെതായി പുറത്തു വന്ന ഒരു പ്രസ്താവനയാണ് ശ്രുതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഈ പ്രതിനിധി സംഘത്തെ അയക്കുന്നതിലേക്ക് 4 പേരുടെ പേര് നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതിൽ നൽകിയ പേരുകളിൽ ഒരാളെ മാത്രമാണ് തെരഞ്ഞെടുത്തത് എന്നാണ് ജയറാം രമേശ് കൃത്യമായി തന്നെ പറയുന്നത്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ആത്മാർത്ഥതയില്ലായ്മയാണ്, ഇത്തരത്തിലുള്ള ചീപ്പ് പൊളിറ്റിക്സ്, അതായത് വില കുറഞ്ഞ രാഷ്ട്രീയത്തിൽ താല്പര്യമില്ല Congress ഇന് എന്ന് പറയുന്നു. മാത്രമല്ല നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്കെല്ലാം മുന്നോട്ട് പോകാം എന്നാണ് പറയുന്നത്. അതായത് ശശി തരൂരിന്റെ പേരെടുത്ത് പറയാതെ തന്നെയാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. The four eminent Congress leaders who have been included at the instance of the Modi government will of course go with the delegations. അവർ യാത്രയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. പക്ഷേ പാർലമെന്റ് സമ്മേളനം വിളിക്കണം, സർവകക്ഷി യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരണം തുടങ്ങിയ കാര്യങ്ങളിൽ ഒന്നും തന്നെ വിട്ടുവീഴ്ചയ്ക്ക് Congress തയ്യാറല്ല എന്നുകൂടി വ്യക്തമാക്കുകയാണ്. അതിനിടെ sasi tharoor പാർട്ടിയുടെ അനുമതി തേടാതെ ഇത്തരത്തിൽ പ്രതികരിച്ചതിലൊക്കെ തന്നെയും Congress നേതൃത്വത്തിന് അതൃപ്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും നേതൃത്വത്തിന് വലിയ അതൃപ്തിയുണ്ട്. മനീഷ് തിവാരിയോ അമർ സിംഗും ഉൾപ്പെടെയുള്ള നേതാക്കളൊന്നും തന്നെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിനെ Congress അതൃപ്തി അറിയിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാനും കഴിയുന്നത്. ഏതായാലും ജയറാം രമേശിന്റെ വീണ്ടും ഒരു പ്രസ്ഥാനം വന്നിരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് sasi tharoor ഉൾപ്പെടെയുള്ളവർക്ക് ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകാം എന്നത് തന്നെയാണ്.
യെസ്, ഒടുവിൽ ശശി തരൂരിന് കോൺഗ്രസിന്റെ ഒരു അനുമതി ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് വിനീത വേണു നൽകിയത്.